ആദ്യമേ പറയട്ടെ, ഫ്രാങ്കോയുടെ പീഡനമേറ്റ സിസ്റ്റർ റാണിറ്റിനൊപ്പമാണ് ഞാൻ. എൻ്റെ സുഹൃത്താണവർ. എന്നും ഞാൻ അവർക്ക് ഒപ്പമുണ്ടായിരുന്നു. അത് പൊതുസമൂഹത്തിൽ ആദ്യം പ്രഖ്യാപിക്കാതെ ഈ വീഡിയോ ചെയ്യാൻ എനിക്കാവില്ല. ആഗോള കത്തോലിക്ക സഭയുടെ ചരിത്രത്തിൽ ആദ്യമാണിത്. ഒരു കന്യാസ്ത്രീ തിരുവസ്ത്രത്തിൽ മുഖം മറയ്ക്കാതെ താൻ മദറായിരുന്ന കന്യാസ്ത്രീ മഠത്തിനുള്ളിൽ വെച്ച് ഒരു ബിഷപ്പിനാൽ നിരവധി തവണ ലൈംഗിക പീഡനമേറ്റവളും അതിജീവിതയുമാണെന്ന് ലൈവായി വിളിച്ചു പറയുന്നത്. ലോകമല്ല ലജ്ജിച്ച് തല താഴ്ത്തേണ്ടത്, കത്തോലിക്ക സഭയാണ്. ഫ്രാങ്കോയുടെ പീഡനമേറ്റ കന്യാസ്ത്രീ മുഖം മറയ്ക്കാതെ ചാനലിൽ സംസാരിച്ചല്ലോ, എന്തുകൊണ്ടാണ് ജോളി അതേപ്പറ്റി ഒന്നും പറയാത്തത്? ഇന്നലെ ചാനലിൽ ലൈവ് നടക്കുമ്പോൾ എൻ്റെ ഒരു പഴയ സഹപ്രവർത്തകൻ എന്നെ വിളിച്ചു ചോദിച്ചു. സിസ്റ്റർ റാണിറ്റുമായിട്ടുള്ള ഇന്റർവ്യൂ ആദ്യം ഒരു പത്രമാധ്യമത്തിൽ കൊടുത്തത് മാതൃഭൂമി ദിനപത്രമാണ്. അവരെ Kuravilangad മഠത്തിൽ പോയി ആദ്യം നേരിൽ കണ്ട പത്രക്കാരിയും ഞാനായിരുന്നു. സിസ്റ്റർ റാണിറ്റുമായുള്ള ആദ്യത്തെ എൻ്റെ കൂടിക്കാഴ്ച അവരുടെ ഇന്റർവ്യൂ എടുക്കാനേ ആയിരുന്നില്ല. പീഡന വിവരം അറിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ കോൺവെന്റുകളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിക്കൊണ്ടിരുന്ന അഭയ ഉൾപ്പെടെ ഒട്ടേറെ കന്യാസ്ത്രീകളുടെ മുഖങ്ങളായിരുന്നു. ഇവരും ഇല്ലായ്മ ചെയ്യപ്പെടുമോ എന്ന തോന്നൽ എനിക്കുണ്ടായി. സുരക്ഷിതമായ ഒരിടം കണ്ടുവച്ച ശേഷമാണ് കുറവിലങ്ങാട്ടെ മഠത്തിൽ ഞാൻ ആദ്യം ചെന്നത്. ആദ്യ കാഴ്ചയിൽ ഞാൻ സിസ്റ്ററെ ചേർത്ത് പിടിച്ച് ആലിംഗനം ചെയ്തപ്പോൾ അവരുടെ ഏങ്ങലടി എൻ്റെ ഹൃദയത്തിനു മീതെ തുടിച്ചുകൊണ്ടേയിരുന്നു. എത്രയോ വർഷങ്ങളായി അവരിൽ നിന്ന് ഉയർന്നുകൊണ്ടിരിക്കുന്ന നിശബ്ദ വിലാപം. അന്ന് രാത്രി തന്നെ 6 പേരെയും അവിടേക്ക് മാറ്റി പാർപ്പിക്കാം എന്ന് ഞാൻ പറഞ്ഞു. ആ സിസ്റ്റർ എന്നോട് പറഞ്ഞത്, വേണ്ട ചേച്ചി, കൊല്ലപ്പെടുകയാണെങ്കിൽ ഞങ്ങൾ 6 പേരും ഒരുമിച്ച് മരിക്കട്ടെ, ഈ മഠം വിട്ട് ഞങ്ങൾ ഒരിടത്തേക്കുമില്ല എന്നായിരുന്നു. ഞാൻ തിരിച്ച് ഓഫീസിലെത്തുമ്പോഴാണ് TV-യിൽ ബ്രേക്കിംഗ് ന്യൂസ് കണ്ടുകൊണ്ടിരുന്ന അന്നത്തെ മാതൃഭൂമിയുടെ ദിനപത്രത്തിന്റെ ന്യൂസ് എഡിറ്റർ TK Rajagopal കുറവിലങ്ങാട്ടെ കന്യാസ്ത്രീ മാധ്യമങ്ങളെ കാണാൻ അനുവദിക്കുന്നില്ല എന്ന് പറഞ്ഞത്. ഞാൻ ഇന്ന് രാവിലെ പോയി അവരെ കണ്ടല്ലോ എന്ന് അദ്ദേഹത്തോട് പറഞ്ഞപ്പോൾ, എങ്കിൽ വേഗം ആ സ്റ്റോറി ചെയ്യൂ എന്ന് ന്യൂസ് എഡിറ്റർ എന്നോട് പറഞ്ഞു. ഒരു സാമൂഹ്യ പ്രവർത്തക എന്ന നിലയിൽ മാത്രമാണ് ഞാൻ പോയത്. അവരുടെ അനുവാദമില്ലാതെ അതൊരു സ്റ്റോറിയാക്കി എഴുതാൻ എനിക്കാവില്ല എന്ന് അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞു. പിറ്റേന്ന് സിസ്റ്ററെ വീണ്ടും നേരിൽ കണ്ട് സംസാരിച്ച ശേഷമാണ് ആദ്യത്തെ സ്റ്റോറി ഞാൻ ചെയ്തത്. പിന്നീട് നിരവധി തവണ ഞാൻ Kuravilangad പോയി. സിസ്റ്റർക്കൊപ്പം നിന്നതിന് ഒറ്റപ്പെട്ടു പോയ സിസ്റ്റർ ലിസി വടക്കേലിനെ ഒരു കൊച്ചു വെളുപ്പാങ്കാലത്ത് മൂവാറ്റുപുഴ മഠത്തിൽ ചെന്ന് അതീവ രഹസ്യമായി ഇന്റർവ്യൂ എടുത്തു. ഒടുവിൽ കഴിഞ്ഞ വർഷം സിസ്റ്റർ റാണിച്ചിന്റെ വ്രതവാഗ്ദാനത്തിന്റെ 25-ാം വാർഷികം, അതിന്റെ ആഘോഷം വീട്ടുകാർ Kuravilangad മഠത്തിൽ വെച്ച് കഴിഞ്ഞ വർഷം നടത്തിയപ്പോഴും ഞാൻ ക്ഷണിക്കപ്പെട്ടിരുന്നു.
Father വട്ടോളിയും പ്രൊഫസർ കുസുമം ജോസഫും ഉൾപ്പെടെ ഒട്ടേറെ പൊതുപ്രവർത്തകരും അന്നവിടെ വന്നു ചേർന്നിരുന്നു. അനുസരണ, ദാരിദ്ര്യം, ബ്രഹ്മചര്യം എന്നീ 3 ദൃഢപ്രതിജ്ഞകൾ എടുക്കുന്ന സന്യാസിനികൾ ദാരിദ്ര്യത്തെ തെല്ലും ഭയക്കുന്നില്ല. ലാളിത്യം അവരുടെ ജീവിത ശൈലിയാണ്. പക്ഷെ അനുസരണം കർക്കശമാണ്. മേലധികാരിയോട് നോ പറഞ്ഞാൽ അനുസരണക്കേടാണ്. അത് പല മേലധ്യക്ഷന്മാരും ബ്രഹ്മചര്യത്തിന്റെ കാര്യത്തിലും മുതലെടുക്കുന്നു എന്ന് സിസ്റ്റർ റാണിറ്റിന്റെ ദുരനുഭവം വെളിപ്പെടുത്തുന്നു. മെത്രാൻ പിതാവ് പീഡിപ്പിക്കാൻ വന്നാൽ നോ എങ്ങനെ പറയും? അത് അനുസരണ എന്ന വാഗ്ദാനം തെറ്റിക്കുകയല്ലേ? ബ്രഹ്മചര്യം മേലധികാരി തന്നെ തകർത്താൽ, ലൈംഗിക പീഡനമേറ്റാൽ പറയേണ്ടത് ആരോടാണ്? മുകളിലുള്ളവരോട്. അവരൊക്കെ ഈ മെത്രാന്റെ കീഴിലുള്ളവരോ സഹപ്രവർത്തകരോ ആണെങ്കിൽ എന്തു ഫലം? നീതി തേടി ഈ കന്യാസ്ത്രീ പോയ വഴികളെല്ലാം മാധ്യമങ്ങൾ വഴി അന്ന് പുറത്തുവിട്ടിരുന്നു. വർഷങ്ങളോളം സഭയിൽ നിന്ന് നീതി നിഷേധിക്കപ്പെട്ടതിനൊടുവിലാണ് അവർ ലോകനീതി തേടിയത്. കഴിഞ്ഞ 7 വർഷം ഇവരെങ്ങനെ ജീവിച്ചു എന്ന് എനിക്കറിയാം. കോഴിയെയും താറാവിനെയും വളർത്തി തുന്നൽ പണികൾ നടത്തി. കോഴി വളർന്ന് മുട്ടയിട്ടിട്ട് വിറ്റ് കിട്ടും വരെ കാത്തിരിക്കാൻ ബിഷപ്പ് അനുവദിക്കുമോ? വരുമാനം നന്നേ കുറവ്. ബന്ധുക്കൾ കാണാൻ ചെല്ലുമ്പോഴും അഭ്യുദയകാംക്ഷികളായവർ സപ്പോർട്ട് ചെയ്യുന്നതും കൊണ്ട് മാത്രം 6 പേർക്ക് പട്ടിണി മരണം സംഭവിക്കാതെ ഇരുന്നു. പ്രിയപ്പെട്ട ക്രിസ്ത്യാനികളെ, എന്തേ നമ്മളിങ്ങനെയാകുന്നു? അനുസരണ വാഗ്ദാനത്തിന്റെ മറവിൽ ഒരു കന്യാസ്ത്രീ മഠത്തിനുള്ളിലേക്ക് 13 തവണ വന്ന് ഒരു കന്യാസ്ത്രീയെ വ്യഭിചരിക്കാൻ വന്ന ബിഷപ്പിനൊപ്പമാണോ നമ്മൾ നിൽക്കേണ്ടത്? ആ സ്ത്രീയോട് കരുണ കാണിക്കാൻ പോലും മനസ്സില്ലാത്ത ക്രിസ്ത്യാനി എന്ത് ത്യാനിയാണ്? പുറംജാതിക്കാരും പ്രൊട്ടസ്റ്റന്റുകാരിയായി എന്നെപ്പോലുള്ളവരും അതിജീവിതയെ സഹായിക്കുന്നതിൽ തിരുസഭയ്ക്ക് ലജ്ജ തോന്നാത്തതെന്തേ? സഭയുടെ കോടികൾ വിലയുള്ള ഭൂമി വിറ്റ് തിന്നവർ ഏതെങ്കിലും ഒരു ഉൾഗ്രാമത്തിൽ തലചായ്ക്കാൻ ഒരിടവും ഇത്തിരി ഭൂമിയും ഈ കന്യാസ്ത്രീകൾക്ക് നൽകിയിരുന്നെങ്കിൽ ഇവർ മുഖം മറയ്ക്കാതെ ചാനലിൽ വന്ന് ഇങ്ങനെ സ്വയം വെളിപ്പെടുത്തുകയില്ലായിരുന്നു. അതെനിക്കറിയാം. കോഴിയെയും പന്നിയെയും പശുവിനെയും വളർത്തി മുട്ടയും പാലും വിറ്റ് അവർ അരി വാങ്ങിക്കുമായിരുന്നു, ആരെയും ബുദ്ധിമുട്ടിക്കാതെ. കണ്ണീര് വീണ ഉടുപ്പുകൾ തുന്നേണ്ടി വരില്ലായിരുന്നു. അപ്പന്റെ പഴയ മുണ്ടുകൊണ്ട് അടിപ്പാവാട തുന്നി നഗ്നത മറക്കേണ്ടി വരില്ലായിരുന്നു. ബലാത്സംഗ ലൈംഗിക പീഡനം കാരണം തന്റെ ബ്രഹ്മചര്യ വാഗ്ദാനം ലംഘിക്കപ്പെടുകയില്ലെന്ന് ഉറച്ചു വിശ്വസിക്കുന്നു ഇവർ. മരണം വരെ കന്യാസ്ത്രീയായി ജീവിച്ച് തന്നെ മരിക്കാനാണ് ഇവരുടെ ഉറച്ച തീരുമാനം.
കത്തോലിക്ക സഭയിലെ ഒരു കന്യാസ്ത്രീയെ പട്ടിണി കിടക്കാതെ ജീവിക്കാൻ പൊതുസമൂഹം മുൻപോട്ട് വരുന്നു എന്ന് വെച്ചാൽ വിജാതീയരും പ്രൊട്ടസ്റ്റന്റുകാരും എപ്പിസ്കോപ്പൽ സഭക്കാരും കൈകോർത്ത് പിടിക്കാൻ പോകുന്നെന്ന്. നാണക്കേട്. ഇതിൽ പരം ഒരു നാണക്കേട് തിരുസഭയ്ക്ക് എന്തുണ്ടാകാൻ? ഇപ്പോഴെങ്കിലും ചിന്തിക്കുന്ന ചിലര് ഇവർക്കു വേണ്ട നന്മകൾ ചെയ്തു കൊടുത്ത് ഇവരെ സ്വസ്ഥമാകാൻ അനുവദിക്കണം. ഇങ്ങനെ മുഖം കാണിച്ച് എല്ലാം തുറന്നു പറഞ്ഞ സ്ഥിതിക്ക് അതിനാരെങ്കിലും മുൻപോട്ട് വരുമെന്ന് എനിക്ക് പ്രതീക്ഷയില്ല. ക്രിസ്ത്യാനികൾ ക്രിസ്തുവിന്റെ അനുയായികളാണല്ലോ. ശത്രുവിനെ പോലും സ്നേഹിക്കണമെന്നാണല്ലോ ഈശോ പറഞ്ഞിരിക്കുന്നത്. ഈ വാക്യം ഒരു മിനിറ്റിൽ 50 പ്രാവശ്യം ഉച്ചരിക്കുകയും മുട്ടിന്മേൽ വീണ് കരയുകയും ആത്മതപനം ചെയ്യുകയും ചെയ്തിട്ടും തൊട്ടരികിൽ പട്ടിണി കിടക്കുന്നവരെ കണ്ടിട്ട് മുഖത്തിരിച്ച് കടന്നു പോവുകയാണെന്ന് വരികിൽ നല്ല ശമരിയാക്കാരനാകാൻ കഴിയുമോ? ധ്യാനത്തിന് അത് പ്രസംഗിക്കാൻ കഴിയുമോ?